വാർത്തയിലേക്ക് പോയാൽ കണ്ണൂരിലെ യുവ വ്യവസായിയെ തോക്കുപയോഗിച്ച് Alappuzhaയിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അട്ടിമറി ശ്രമം. ഒന്നാം പ്രതി അനൂപിന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത് എയർ ഗണ്ണാണ്. അനൂപ് തന്നെ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ തിരച്ചിൽ. അതേസമയം പോലീസ് കണ്ടെടുത്ത തോക്ക് വ്യാജമാണ് എന്ന് വ്യവസായി അന്വേഷണ സംഘത്തോട് സ്ഥിരീകരിച്ചു. ആദ്യഘട്ടം മുതൽ കേസ് ഒതുക്കി തീർക്കാൻ പ്രാദേശിക CPM നേതൃത്വം ഇടപെടുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നതിനിടയിലാണ് ഒന്നാം പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നത്.
തുടക്കം മുതൽ രാഷ്ട്രീയ ഇടപെടൽ ശക്തമായ കേസാണ് യുവ വ്യവസായിയെ Alappuzhaയിൽ തോക്കുപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം. പ്രതികൾ ബിസിനസ് പങ്കാളിത്തത്തിൽ ഏർപ്പെടുകയും കോടിക്കണക്കിന് രൂപ തന്നിൽ നിന്ന് തട്ടിയെടുക്കുകയും ചെയ്തുവെന്നാണ് Kannurലെ വ്യവസായിയായ അഭിഷേക് പോലീസിന് മൊഴി നൽകിയത്. നടുറോട്ടിൽ തോക്കു ചൂണ്ടി കൊലവിളി നടത്തിയ സംഭവത്തിൽ പ്രാഥമിക ഘട്ടത്തിൽ കേസെടുക്കാൻ മാരാരിക്കുളം പോലീസ് വിമുഖത കാട്ടിയത് മുതൽ തുടങ്ങുന്നു അട്ടിമറി ശ്രമം. അന്വേഷണത്തിലെ നിർണായകമായ ആദ്യ ദിവസങ്ങൾ പോലീസ് അനാസ്ഥ മൂലം നഷ്ടമായ കേസിൽ പട്ടണക്കാട് SHOയ്ക്ക് അധിക ദൂരം മുന്നോട്ടു പോകാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. കൃത്യത്തിന് ഉപയോഗിച്ചുവെന്ന പ്രതികൾ പറഞ്ഞ തോക്ക് പോലീസ് കണ്ടെത്തിയെങ്കിലും യഥാർത്ഥ തോക്കിന് പകരം എയർഗൺ നൽകി കബളിപ്പിക്കുകയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെയും പരാതിക്കാരന്റെയും കണക്കുകൂട്ടൽ. തനിക്ക് നേരെ പ്രതികളായ അനൂപും മനോജും ചൂണ്ടിയ തോക്ക് എയർഗൺ അല്ലെന്നും യഥാർത്ഥ തോക്കാണെന്നും നിലവിൽ പോലീസ് കണ്ടെത്തിയ എയർഗൺ വ്യാജമാണെന്നും പരാതിക്കാരനായ വ്യവസായി News18നോട് പറഞ്ഞു.
സംഭവം നടന്ന സമയത്തുണ്ടായിരുന്ന തോക്ക് ഈ തോക്കല്ല.
ഈ തോക്കല്ല.
ഈ തോക്കല്ല, ഈ തോക്കല്ല.
ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ കാണിച്ച തോക്ക് എന്താ വ്യത്യാസം? എന്താ
ഇപ്പൊ കാണിച്ച തോക്കിന്റെ വ്യത്യാസം എന്ന് വെച്ചാൽ അതിന്റെ ബാക്കിൽ അത് നമ്മൾ അന്ന് ഉണ്ടാക്കുന്നത് കാറിന്റെ ലൈറ്റ് ശരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം വൈറ്റ് കളർ ലൈറ്റ് ആയിരുന്നു അല്ലേ, ബ്രൈറ്റ് ലൈറ്റ് ആയിരുന്നു അല്ലേ. അതില് ഇത് ബ്ലാക്ക് ഇങ്ങനെ എന്താ പറയാ ഗ്ലോസി കളർ ബ്ലാക്ക് ആയിരുന്നു, നല്ല ഫുൾ തിളങ്ങുന്ന ബ്ലാക്ക്. ഇത് പക്ഷെ ഒരു എന്താ പറയാ പെയിന്റ് ഒക്കെ പോയിട്ടുള്ള സാധനമായിരുന്നു. പിടിയുടെ സൈഡില് ചെറിയൊരു വളവുണ്ടായിരുന്നു. ഇതിപ്പോ കാണിച്ചത് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു വളവില്ലാത്ത തോക്കായിരുന്നു.
കേസിന്റെ ഗൗരവം കുറക്കാനും തോക്കിന്റെ കാര്യത്തിൽ കൂടുതൽ അന്വേഷണം മുന്നോട്ടു പോകാതിരിക്കാനും പോലീസുമായി ചേർന്ന പ്രാദേശിക CPM നേതൃത്വം പ്രതികൾക്കായി ഇടപെടുന്നുവെന്ന ആരോപണം ശക്തമാണ്. കേസിൽ പ്രതികളുമായി തുടക്കം മുതൽ ബന്ധപ്പെട്ട CPIM Kanjikuzhi area secretary Radhakrishnan, local committee secretary Hebin Das എന്നിവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. സാമ്പത്തിക ശേഷി അധികമില്ലാത്ത പ്രതികൾക്ക് Kannurലെ വ്യവസായിയുമായി ചേർന്ന് കോടികളുടെ ബിസിനസ് പങ്കാളിത്തം ആരംഭിക്കാൻ പണം മുടക്കിയതിന് പിന്നിൽ കഞ്ഞിക്കുഴിയിലെ CPM നേതാക്കന്മാരാണെന്ന ആരോപണമുണ്ട്. വിവാദ കേസിൽ ഏരിയ സെക്രട്ടറിയെയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെയും ചോദ്യം ചെയ്തിട്ടും ജില്ലയിലെ പാർട്ടി നേതൃത്വം മൗനം പാലിക്കുകയാണ്. CPMനുള്ളിൽ പൊട്ടിത്തെറി നിലനിൽക്കുന്ന ജില്ലയിൽ തോക്ക് വിവാദം കത്തിപ്പടരുകയാണ്. ശരണ്യ സ്നേഹജൻ, News18, Alappuzha.